നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പിലെ കനത്ത പരാജയത്തിന് പിന്നാലെ SNDP യോഗത്തിനെതിരെ കടുത്ത വിമർശനവുമായി CPM. SNDP പ്രസ്ഥാനത്തിൽ സംഘപരിവാർ അനുകൂലികളെ തിരികെ കയറ്റുന്നുവെന്നാണ് CPM general secretary Sitaram യെച്ചൂരിയും CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും ആരോപിക്കുന്നത്. SNDPയിൽ സംഘപരിവാർ അജണ്ടയാണ് നടപ്പാക്കുന്നത്. CPMന് ലഭിച്ചിരുന്ന SNDP വോട്ടുകളിൽ ചോർച്ചയുണ്ടായെന്ന് വിലയിരുത്തിയ യെച്ചൂരി അത് തിരിച്ചു കൊണ്ടുവരാനുള്ള പ്രവർത്തനങ്ങൾ വേണമെന്നും നിർദ്ദേശിച്ചു. SNDP ശാഖാ യോഗങ്ങളിൽ സംഘപരിവാർ അനുകൂലികളെ തിരികെ കയറ്റുന്നുവെന്ന് MV Govindan ആരോപിച്ചു. കൊല്ലത്ത് നടന്ന CPMന്റെ മേഖലാ റിപ്പോർട്ടിങ്ങിലായിരുന്നു കടുത്ത വിമർശനം. എതിരഭിപ്രായമുള്ള കമ്മിറ്റികൾ പിരിച്ചുവിട്ട് പുതിയ കമ്മിറ്റികൾ രൂപീകരിക്കുന്ന സ്ഥിതിയുണ്ട്. നവോത്ഥാന പ്രസ്ഥാനമായ SNDPയിലെ ഈ പ്രവണതയെ ചെറുത്തു തോൽപ്പിക്കണമെന്നും CPM സംസ്ഥാന സെക്രട്ടറി ആവശ്യപ്പെട്ടു. SFIയിലെ ചില പ്രവണതകൾ ജനങ്ങളിൽ അവമതിപ്പുണ്ടാക്കിയെന്ന് MV Govindan വിലയിരുത്തി. ക്ഷേമ പെൻഷൻ വൈകിയത് ജനങ്ങൾക്കിടയിൽ എതിർപ്പുണ്ടാക്കി. ഇത് CPMന് തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായി. സർക്കാരും പാർട്ടിയും ജനങ്ങളും പരസ്പര പൂരകങ്ങളാകണം. ജനങ്ങളുടെ മനസ്സറിയാൻ താഴെത്തട്ടിലുള്ള CPM നേതാക്കൾക്ക് കഴിയുന്നില്ലെന്നും MV Govindan ചൂണ്ടിക്കാട്ടി. സ്വയം വിമർശനമാണ് തെരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെ CPM നടത്തുന്നത്. തെരഞ്ഞെടുപ്പിലെ കനത്ത പരാജയത്തിന് പിന്നാലെ തിരുത്തൽ യോഗങ്ങൾ ചേരുകയാണ് CPM. 14 ജില്ലകളിലും തിരുത്തൽ യോഗങ്ങൾ ഇതിനകം ചേർന്നു കഴിഞ്ഞു. യോഗങ്ങളിലെല്ലാം ഉയരുന്നത് ഒരേ അഭിപ്രായമാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ശൈലി മാറണം, സംസ്ഥാന സർക്കാരിന്റെ ശൈലി മാറണം. ഒന്നാം പിണറായി സർക്കാരിൽ നിന്ന് രണ്ടാം പിണറായി സർക്കാരിലേക്ക് എത്തുമ്പോൾ CPMന് ഒരുപാട് മാറ്റമുണ്ടായെന്നും ജനങ്ങളെ ഒരു തരത്തിലും അത് സ്വാധീനിച്ചിട്ടില്ലെന്നും ചർച്ചയിൽ പല അംഗങ്ങളും വ്യക്തമാക്കുന്നു. അത് മാത്രവുമല്ല, മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഏകാധിപത്യ നിലപാട്, മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യം, മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യം നിറഞ്ഞ പെരുമാറ്റം, ഇതൊക്കെ ജനങ്ങളിൽ അവമതിപ്പുണ്ടാക്കിയിരിക്കുന്നു. ഒരു പ്രത്യേക മതവിഭാഗത്തിന് വേണ്ടി നിൽക്കുന്ന പാർട്ടിയാണ് CPM എന്ന പേരുദോഷം CPM ഉണ്ടായിരിക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മുസ്ലിം പ്രീണനം, അമിതമായ മുസ്ലിം പ്രീണനം, ആ മുസ്ലിം പ്രീണനമാണ് ജനങ്ങളിൽ പാർട്ടിയെ അകറ്റുന്നതിന് ഇടയാക്കിയത്. തെരഞ്ഞെടുപ്പിൽ ഒരു പ്രത്യേക മതവിഭാഗത്തെ മാത്രം CPM പിന്തുണച്ചപ്പോൾ, അല്ലെങ്കിൽ CPM ആ മതവിഭാഗത്തിന് വേണ്ടി മാത്രം നിലകൊണ്ടപ്പോൾ ഇതര വിഭാഗങ്ങളെല്ലാം CPMൽ നിന്നും അകന്നു. അതിന് SNDP യോഗത്തെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പല കമ്മിറ്റികളിലും ആളുകൾ വ്യക്തമാക്കുന്നുണ്ട്. നമുക്കറിയാം, തെരഞ്ഞെടുപ്പിന് പിന്നാലെ തന്നെ ചേർന്ന യോഗങ്ങളിൽ CPMന്റെ സംസ്ഥാന സെക്രട്ടറി അടക്കം മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കം വലിയ തോതിൽ ആരോപണം ഉന്നയിച്ചത് SNDPക്കെതിരെയാണ്. SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെതിരെയാണ്. വെള്ളാപ്പള്ളിയെ കോർണർ ചെയ്തുകൊണ്ട്, വെള്ളാപ്പള്ളിയെ ആക്ഷേപമുന്നയിച്ച് ആക്രമിച്ച് ഒരു കോർണറിലാക്കിക്കൊണ്ട് SNDP യോഗത്തെ പിടിച്ചെടുക്കാമെന്ന ധാരണ വരെ ഒരു ഘട്ടത്തിൽ CPM-നുണ്ടായിരുന്നു. എന്നാൽ പിന്നാലെ ആലപ്പുഴ ജില്ലാ കമ്മിറ്റി യോഗം ചേർന്നപ്പോഴാണ് SNDP യോഗത്തെ തൊട്ടാലും വെള്ളാപ്പള്ളിയെ തൊട്ടാലുമുള്ള കുഴപ്പം CPM-ന് മനസ്സിലായത്. ആ ജില്ലാ കമ്മിറ്റി യോഗത്തിൽ പാർട്ടിയുടെ MLA അടക്കമുള്ളവർ വെള്ളാപ്പള്ളി നടേശനെ പിന്തുണച്ച് രംഗത്ത് വന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുമാത്രവുമല്ല, ഒരു കാലത്ത് CPM-ന്റെ ആലപ്പുഴയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായിരുന്ന ജി സുധാകരൻ പരസ്യമായ പ്രതികരണം നടത്തി. വെള്ളാപ്പള്ളി നടേശൻ എല്ലാ കാലത്തും ഇടതുപക്ഷത്തോടൊപ്പം ഉറച്ചു നിന്നൊരു നേതാവാണ്. വെള്ളാപ്പള്ളി SNDP യോഗത്തിന്റെ ജനറൽ സെക്രട്ടറി ആകുന്നതിന് മുൻപ് തന്നെ ഇടതുപക്ഷക്കാരനായിരുന്നു, ഇടതുപക്ഷത്തിന്റെ പ്രധാന വക്താവായിരുന്നു. എന്നാൽ അദ്ദേഹം പലപ്പോഴും പല അഭിപ്രായങ്ങളും പറഞ്ഞിട്ടുണ്ട്. അത് ഇടതുപക്ഷത്തിനെതിരെ പറഞ്ഞിട്ടുണ്ട്, വലതുപക്ഷത്തിനെതിരെ പറഞ്ഞിട്ടുണ്ട്, BJPക്കെതിരെ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഓരോ ഘട്ടത്തിലും അദ്ദേഹത്തിന് തോന്നുന്ന കൃത്യമായ നിലപാടുകൾ പ്രകടിപ്പിക്കുന്ന ഒരാളാണ്. ആ നിലപാടുകൾ പ്രകടിപ്പിക്കുമ്പോൾ അതിൽ അസഹിഷ്ണുത പ്രകടിപ്പിച്ചിട്ട് കാര്യമില്ല. അദ്ദേഹവുമായി എന്തെങ്കിലും തർക്കം CPM-നുണ്ടെങ്കിൽ ആ തർക്കം സംസാരിച്ച് പരിഹരിക്കുകയാണ് വേണ്ടത്. അല്ലാതെ വെള്ളാപ്പള്ളിയെ ബഹിഷ്കരിച്ചങ്ങ് മുന്നോട്ട് പോകാമെന്നൊക്കെ MV Govindan ധരിച്ചാൽ അത് മൂഢ സ്വപ്നമാകുമെന്ന് ജി സുധാകരൻ വ്യക്തമാക്കി. അതിനു പിന്നാലെ MLA-മാരടക്കമുള്ള ആലപ്പുഴയിലെ CPM നേതാക്കളടക്കം വെള്ളാപ്പള്ളിക്ക് അനുകൂലമായ നിലപാട് സ്വീകരിച്ചു. SNDP യോഗത്തിന്റെ എതിരുകൊണ്ടല്ല ആലപ്പുഴയിൽ വോട്ട് കുറഞ്ഞത്. അങ്ങനെയെങ്കിൽ മലബാർ മേഖലയിലൊക്കെ എല്ലാ മണ്ഡലങ്ങളിലും വോട്ട് കുറഞ്ഞല്ലോ. അങ്ങനെയെങ്കിൽ അവിടെ SNDP എതിർന്നതുകൊണ്ടാണോ വോട്ട് കുറഞ്ഞത്? പല അംഗങ്ങളും ചോദിച്ചു. പത്തനംതിട്ടയിൽ തോമസ് ഐസക്കിന് വോട്ട് കുറഞ്ഞു, അത് SNDP എതിരുന്നത് കൊണ്ടാണോ? തിരുവനന്തപുരത്ത് വോട്ട് കുറഞ്ഞു, മലബാറിൽ വോട്ട് കുറഞ്ഞു. എന്തിനേറെ പറയുന്നു, മുഖ്യമന്ത്രിയുടെയും CPM സംസ്ഥാന സെക്രട്ടറിയുടെയും സ്വന്തം മണ്ഡലമായ കണ്ണൂരിൽ CPM-ന് വോട്ട് കുറഞ്ഞു. അവിടെ ആരെതിരുന്നിട്ടാണ് വോട്ട് കുറഞ്ഞത്? അങ്ങനെ ആലപ്പുഴയിലെ CPM നേതാക്കളടക്കം ഒന്നടങ്കം രംഗത്ത് വന്നു. എന്നിട്ടും SNDPക്കെതിരെയുള്ള നിലപാട് മയപ്പെടുത്താൻ CPM തയ്യാറല്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇപ്പോൾ ഇതാ CPM general secretary Sitaram Yechury അടക്കം SNDPക്കെതിരെ രംഗത്ത് വന്നിരിക്കുന്നു. SNDP എന്ന പ്രസ്ഥാനത്തെ വെള്ളാപ്പള്ളി നടേശനും മകൻ തുഷാർ വെള്ളാപ്പള്ളിയും ഹൈജാക്ക് ചെയ്യുകയും അവരെ RSS പാളയത്തിൽ കൊണ്ട് കെട്ടിയിരിക്കുകയുമാണെന്നാണ് CPM-ന്റെ വലിയ ആക്ഷേപം. അതായത് വലിയ ആരോപണവും ആക്ഷേപവും ഉന്നയിച്ചുകൊണ്ട് വെള്ളാപ്പള്ളിയെയും മകനെയും കുടുംബത്തെയും ഒറ്റപ്പെടുത്തുകയും SNDP യോഗത്തിലെ ഇടതുപക്ഷ അനുകൂല വോട്ട് ബാങ്കിനെ കൂടെ നിർത്തുകയുമാണ് CPM-ന്റെ ഇപ്പോഴത്തെ പ്രധാന ലക്ഷ്യം. അതിനുവേണ്ടിയുള്ള വലിയ ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഉന്നയിക്കുകയാണ് CPM ചെയ്യുന്നത്. CPM-ന് അറിയാം, SNDP യോഗമാണ് അല്ലെങ്കിൽ ഈഴവ വോട്ട് ബാങ്കാണ് എല്ലാ കാലത്തും CPM-ന്റെ അടിത്തറ എന്നുള്ളത്. അത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് വരെ CPM-നൊപ്പമുണ്ടായിരുന്നു. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിൽ വലിയൊരു വിഭാഗം ഈഴവ വോട്ടുകൾ CPM-ൽ നിന്ന് മാറി BJP-യിലേക്ക് പോകുന്ന കാഴ്ച കണ്ടു. ആലപ്പുഴയിൽ നമ്മൾ കണ്ടതാണ്. ആലപ്പുഴയിലെ AM ആരിഫിൻ്റെ തോൽവി ശോഭാ സുരേന്ദ്രൻ്റെ വലിയ വോട്ട് നേട്ടം, 3 ലക്ഷത്തോളം വോട്ട് ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ നേടണമെങ്കിൽ കഴിഞ്ഞ തവണ നേടിയ 1,78,000 വോട്ടിനേക്കാൾ 1.25 ലക്ഷം വോട്ടാണ് അധികമായി ഇത്തവണ ശോഭാ സുരേന്ദ്രൻ നേടിയത്. അതിൻ്റെ അർത്ഥം ഈഴവ വോട്ടുകൾ വലിയ തോതിൽ BJPയിലേക്ക് പോകുന്നു. പരമ്പരാഗതമായി അവർ പിന്നെ കുത്തിയിരുന്ന CPMൻ്റെ ചിഹ്നത്തിൽ നിന്ന് അവർ മാറി, അവർ താമര ചിഹ്നത്തിലേക്ക് വോട്ട് കുത്തുന്ന രാഷ്ട്രീയ സാഹചര്യത്തിലേക്ക് മാറിയിരിക്കുന്നത് CPMനെ സംബന്ധിച്ച് ആത്മഹത്യാപരമായൊരു അവസ്ഥയാണ്. CPMനെ സംബന്ധിച്ച് ഇതൊരിക്കലും ഉൾക്കൊള്ളാൻ കഴിയില്ല. CPMനെ സംബന്ധിച്ച് ഇത് പിന്നെ ചിന്തിക്കാൻ കഴിയുന്ന അപ്പുറമാണ്. ഈഴവ വോട്ടുകൾ ഒരിക്കലും ലഭിച്ചില്ലെങ്കിൽ, ഈഴവ വോട്ടുകൾ ലഭിച്ചില്ലെങ്കിൽ അത് CPMൻ്റെ തോൽവി ഉറപ്പാക്കുമെന്ന് പിണറായി വിജയനും അറിയാം, സീതാറാം യെച്ചൂരിക്കും അറിയാം. അതുകൊണ്ടാണ് ഏത് വിധേനയും SNDP വോട്ടുകൾ തിരികെ പാർട്ടിയിലേക്ക് കൊണ്ടുവരിക എന്നുള്ള വലിയ അജണ്ടയുമായി CPM രംഗത്തിറങ്ങിയിരിക്കുന്നത്. അതിന് വേണമെങ്കിൽ ഏത് തരത്തിലുള്ള നീക്കവും ഏത് തരംതാണ നീക്കവും CPM നടത്തും. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ SNDP യോഗത്തെ പിളർത്തുക, SNDP യോഗത്തിലേക്ക് CPMൻ്റെ ഭാരവാഹികളെ തിരികെ കയറ്റുക, അവരെ കൊണ്ട് ആ യോഗത്തെ പിടിച്ചെടുക്കുക, സംഘടനയെ പിടിച്ചെടുക്കുക, വെള്ളാപ്പള്ളിയുടെയും തുഷാർ വെള്ളാപ്പള്ളിയുടെയും അതീശത്വം SNDP യോഗത്തിൽ നിന്നും അവസാനിപ്പിക്കുക. അങ്ങനെ വെള്ളാപ്പള്ളിയെയും തുഷാറിനെയും വെട്ടിമാറ്റിക്കൊണ്ട് SNDP യോഗത്തിൻ്റെ കരുത്ത് പിടിച്ചെടുക്കാനുള്ള വമ്പൻ നീക്കമാണിപ്പോൾ CPM നടത്തുന്നത്. എന്നാൽ CPM വിചാരിക്കുമ്പോൾ അല്ലെങ്കിൽ പിണറായി വിജയനോ MV ഗോവിന്ദനോ വിചാരിക്കുമ്പോൾ അത്ര നിഷ്പ്രയാസമല്ല SNDP യോഗത്തിൽ അവരുടെ നിർണായകമായ സ്വാധീനമുണ്ടാക്കുക എന്നുള്ളത്. വെള്ളാപ്പള്ളി നടേശനും തുഷാർ വെള്ളാപ്പള്ളിക്കും വളരെ വലിയ പിന്തുണയുള്ള ഒരു സംഘടനയാണ് SNDP. Vellappally നടേശൻ്റെ വലിയ നേതൃത്വവും വെള്ളാപ്പള്ളി നടേശൻ്റെ ഒപ്പം നിൽക്കുന്ന ശക്തിയുമാണ് SNDP യോഗം. ഇപ്പോൾ നമുക്കറിയാം, ഗോകുലം ഗോപാലനടക്കം ബിജു രമേശ് അടക്കമുള്ള വലിയ SNDP നേതാക്കന്മാർ വിചാരിച്ചിട്ട് പോലും വെള്ളാപ്പള്ളി നടേശനെ SNDP യോഗത്തിൻ്റെ നേതൃസ്ഥാനത്ത് നിന്നും താഴെ ഇറക്കാനോ അല്ലെങ്കിൽ മാറ്റാനോ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സമീപകാല ചരിത്രം പറയുന്നത്. അവിടെയാണ് വെള്ളാപ്പള്ളിക്കിട്ട് പണി കൊടുക്കാനായി CPM രണ്ടും കൽപ്പിച്ച് രംഗത്ത് വന്നിരിക്കുന്നത്.